ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ ഇന്ന് നിലവിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ റോഡുകളുടെ എണ്ണം ഒന്നും കൂടുന്നില്ല, പക്ഷേ വാഹനങ്ങളുടെ എണ്ണങ്ങൾ എന്തായാലും യഥേഷ്ടം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യം അനുസരിച്ചിട്ട് ഒരു Cycle വാങ്ങിച്ചിട്ട് നമുക്കിങ്ങനെ റോഡിലൂടെ ചവിട്ടാനും അല്ലെങ്കിൽ റോഡിലൂടെ രാവിലെ ഒന്ന് ഓടാനും നടക്കാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഇത്തരത്തിലുള്ള ഒരു Cycle, Exercise bike എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ളൊരു ബൈക്ക് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് പ്രായഭേദമന്യേ നമുക്ക് ഇത് എക്സസൈസ് ചെയ്ത് ശീലിക്കാവുന്നതാണ്. നമ്മുടെ ഫാറ്റ് കുറയ്ക്കാനും അല്പം, അതായത് കറക്റ്റ് നമ്മൾ സൈക്ലിംഗ് ആ ഒരു രീതിയിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകരണമാണിത്. ഇത് ഞാൻ വാങ്ങിയത് പന്തളം കുരമ്പാല, അതായത് അമൃത സ്കൂളിലേക്ക് നമ്മൾ പോകുന്നതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലുള്ള Aerofit എന്ന് പറഞ്ഞ ഒരു കടയുണ്ട്. ഫിറ്റ്നസ്സിൻ്റെ മാത്രമായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു കടയാണ്. താല്പര്യമുള്ളവരാണെങ്കിൽ ഏകദേശം നമ്മുടെ ഒരു പന്തളം ഏരിയയിലൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പക്ഷേ ഇത് വാങ്ങാം. ഫോൺ നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ വാങ്ങിയ സാധനം എന്ന് പറയുന്നത് ഹോം ഡെലിവറി ആയിട്ട്, അതായത് പ്രത്യേകിച്ച് അഡീഷണൽ ചാർജ് ഒന്നും ചാർജ് ചെയ്യാതെ തന്നെ ആണ് ഇവർ സാധനം ഞങ്ങളുടെ വീട്ടിലവർ എത്തിച്ചത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസും ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഇതിൻ്റെ ഉപയോഗങ്ങളും ഒക്കെ തന്നെ ഞാൻ വ്യക്തമായ രീതിയിൽ ഈ ഒരു വീഡിയോയ്ക്കുള്ളിൽ കാണിച്ചു തരാം. ഞാൻ വാങ്ങിയത് Aerofit എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. മോഡൽ നമ്പർ AF 751 മാനുവൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വ്യക്തമായ രീതിയിൽ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. നമ്മളുടെ ഉപയോഗ രീതികൾ ഇതിനകത്ത് വ്യക്തമായ രീതിയിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ പാർട്സുകളും ഒരു നട്ടടക്കവും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഒരുപക്ഷെ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ വാങ്ങിച്ചു എന്ന് പറയുന്നത് ഫുൾ അസംബിൾ ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു പക്ഷേ നമുക്കിതിൻ്റെ സാധനങ്ങൾ നഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഓർഡർ ചെയ്യാനും വേണ്ടി ഇതൊരു വലിയൊരു കാര്യമാണ്. ഇതിൻ്റെ ഓരോ പാർട്സിൻ്റെയും പേരുകൾ വ്യക്തമായ രീതിയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് അസംബിൾ ചെയ്യുന്ന രീതി വരെ ഇതിനകത്ത് വ്യക്തമായ രീതിയിൽ കാണിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മൾ ഓൺലൈനിലാണ് ഈ സാധനം വാങ്ങിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇതെല്ലാം പീസ് പീസായിട്ട് വരാൻ സാധ്യതയുള്ളൂ. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് സെറ്റ് ചെയ്ത് നമ്മുടെ വീട്ടിലവർ എത്തിച്ചു തരും. ഇപ്പോൾ കുരമ്പാല ഞാൻ ഈ വാങ്ങിച്ചു എന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടിലവർ ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ട് തന്നതാണ്. അപ്പോൾ മാനുവൽ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് വീട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്യാം. അതല്ല കടകളിലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൊത്തം സെറ്റ് ചെയ്ത് നമ്മുടെ വീട്ടിൽ കൊണ്ടുതരും. അതായിരിക്കും ഒരുപക്ഷെ ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും വീട്ടിൽ കൊണ്ടുവന്നു. ഞങ്ങളിത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി വണ്ടിയിൽ നിന്നൊക്കെ താഴെ ഇറക്കി നോക്കി. ആദ്യം ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടിയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു Cycle ചവിട്ടാനായിട്ട് ആദ്യം വന്ന ആളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ടോബിയായിരുന്നു. ടോബി ഇതിന് വട്ടം കിടന്ന് ഭയങ്കര കറക്കമായിരുന്നു. ഒരാളെ ഇതിലോട്ട് അടുപ്പിക്കുന്നില്ല. അവനിതിൻ്റെ വട്ടം കിടന്ന് കറക്കമാണ്.
കണ്ടോ, അവിടെ നിന്നിട്ട് കംപ്ലീറ്റ് അത് ഇതെവിടെ നിന്ന് കൊണ്ടുവന്ന സാധനമാണെന്ന് എന്തുവാന്നൊക്കെ പുള്ളി കംപ്ലീറ്റ് പരിശോധിക്കുക. അയാളുടെ പരിശോധന കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കതിലേക്ക് എടുക്കാൻ പറ്റൂ. അങ്ങനെയൊക്കെ ചില സ്വഭാവമുണ്ട് അദ്ദേഹത്തിന്. കണ്ടോ, വട്ടം കണ്ട് നോക്കുക. എല്ലാം കഴിഞ്ഞ് ഇനി പുള്ളി മാറി നിൽക്കും. അപ്പം അങ്ങോട്ട് മാറി. അതിനുശേഷം താണ്ട് ആദ്യം തന്നെ നമുക്കറിയാം ഇത് എന്താ പറയുന്നത്, ഇതിനകത്ത് വ്യക്തമായ രീതിയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്തിൻ്റെ സ്പീഡ്, ടൈമിങ്, അതുപോലെ തന്നെ കാലറീസ് ഒക്കെ ഇതിനകത്ത് വ്യക്തമായ രീതിയിൽ കാണിക്കുന്നത്. അതുപോലെ എത്ര കിലോമീറ്റർ നമ്മൾ റണ്ണ് ചെയ്തു എന്നുള്ളത് വരെ ഇതിനകത്ത് വ്യക്തമായ രീതിയിൽ കാണിക്കുന്നുണ്ട്. ഇത് വലുതായിട്ട് കൂടിയ മെഷീനൊന്നുമല്ല, ഇതിനേക്കാളും വലിയ പ്രൈസ് കൂടിയ മെഷീനുണ്ട്. ഇതിൻ്റെ പെഡലൊക്കെ കണ്ടോ നമ്മൾ. ഈ ഒരു പെഡലിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ കാലിൽ നിന്ന് സ്ലിപ്പാവത്തില്ല. പ്രത്യേകിച്ച് ജെൻസിനൊന്നും പ്രശ്നം വരത്തില്ല. ലേഡീസിനെ സംബന്ധിച്ച് ഒരുപക്ഷെ Cycle ചവിട്ടാൻ അറിയാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു പക്ഷേ എന്താ പറയുക, ആ പെഡലിൽ നിന്നൊക്കെ സ്ലിപ്പായി കാല് തെറ്റിയൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ച് നല്ല ഫുള്ള് എന്താ പറയുക, നമ്മുടെ കാല് ഫുള്ളായിട്ട് അതിൽ സീറ്റായിട്ടിരിക്കും. നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് റണ്ണിങ് ആയി കഴിയുമ്പോൾ അതങ്ങ് എക്സ്പീരിയൻസ് ആവും, അത്രയേ ഉള്ളൂ. പിന്നെ ഈസിയായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാം. പിന്നെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എന്താ പറയുക, വല്ല ഷാളുകളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തോളയിലിട്ടുകൊണ്ടോ അല്ലെങ്കിൽ മാക്സി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് ഇത് ചെയ്യാതിരിക്കുക എന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇതിൻ്റെ ആ ഒരു ബെൽറ്റ് വരുന്ന ആ റൊട്ടേറ്റ് ചെയ്യുന്ന ഭാഗത്തൊക്കെ കയറി തുണിയൊന്നും കുരുങ്ങാതെ ശ്രദ്ധിക്കുക. വീണ്ടും കറങ്ങി ഞങ്ങളുടെ ടോബി വന്നു. ശരിയായില്ല, ഞാനൊന്നുകൂടെ പരിശോധിക്കട്ടെന്ന് പറഞ്ഞ് പുള്ളി വീണ്ടും വന്ന് അതിൻ്റെ അടുത്ത് നിന്ന് കിടക്കുക. അവനവിടെ നിന്ന് മാറുന്നില്ല. പിന്നെന്താ പറയുക, പിന്നെ ഇതിൻ്റെ പ്ലാസ്റ്റിക് കവറുകളും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ അമ്മുവാണിത് ആദ്യം ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് ഇത് കയറിയത്. ഇതിനകത്ത് ഞെക്കുമ്പോൾ തന്നെ വ്യക്തമായ രീതിയിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ റണ്ണിങ്ങും കിലോമീറ്ററുകളും കാലറീസും ഒക്കെ കാണിക്കുന്നുണ്ട്. ടോബി വീണ്ടും പറയുന്നത് ഞാൻ Cycle ചവിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ കയറി മതി എന്ന് പറഞ്ഞ് അവിടെ വീണ്ടും ഇരിക്കുകയാണ്. ഓക്കെ, എന്തായാലും ആദ്യത്തെ അംഗത്തിന് എന്തായാലും അമ്മു തയ്യാറായിട്ടുണ്ട്. ഒരു ഭാഗ്യപരീക്ഷണം എന്ന രീതിയിൽ കാല് പുറകോട്ടും മുമ്പോട്ടൊക്കെ ഓടുകയാണ്. അപ്പോൾ അതൊരു എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. എന്തായാലും ജസ്റ്റ് ഒന്ന് വർക്കായി കഴിയുമ്പോൾ പിന്നെ അതങ്ങ് നീറ്റാവും. പക്ഷേ അമ്മുവിൻ്റെ തല നേരെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ താഴേക്ക് കുനിഞ്ഞ് നോക്കാൻ പാടില്ല, നേരെയാണ് നോക്കേണ്ടത്. അപ്പോൾ അത് അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്ക് അത് ശരിയാവും. കണ്ടോ, ഈസിയായ രീതിയിൽ നമുക്കത് കൈകാര്യം ചെയ്യാവുന്ന രീതിയിലാണ്. കാലിൽ നിന്നങ്ങ് തെന്നി പോകത്തൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇന്ന് നമ്മുടെ റോഡിലെ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റോഡിലൊക്കെ സത്യം പറഞ്ഞാൽ റോഡിലൂടെ നടക്കാൻ പറ്റത്തില്ല, അതുപോലെ വാഹനങ്ങളാണ്. റോഡൊക്കെ നല്ല രീതിയിലൊക്കെ നന്നാക്കിയിട്ടുണ്ടെങ്കിൽ പോലും നടന്നു പോകാനും സൈക്കിളിലൂടെയൊക്കെ റോഡിൻ്റെ സൈഡിലൂടെ പോകുന്നതൊക്കെ വളരെ അപകടം പിടിച്ചൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്ന് പറയുന്നത്. കാരണം അത്രമാത്രം തിരക്കാണ് റോഡിൽ.
ഇതിനകത്ത് തന്നെ നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. നമ്മളിപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ ആ സമയത്ത് കാലറി കാണിക്കുന്നുണ്ട്, സ്പീഡ് കാണിക്കുന്നുണ്ട്, ടൈമിങ് എല്ലാം അതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് വലിയൊരു അഡ്വാൻറ്റേജാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കറിയാൻ പറ്റും നമ്മൾ എത്ര കിലോമീറ്റർ റണ്ണ് ചെയ്തു എന്നുള്ളത് അറിയാൻ പറ്റും. സൈക്കിളും കൊണ്ട് നമ്മൾ റോഡിൽ പോയാൽ അത്രയും ദൂരമൊക്കെ പോകണ്ടേ. ഇതാകുമ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സമയം അനുസരിച്ച് തന്നെ വീട്ടിൽ നിന്ന് പുറത്ത് പോകാതെ തന്നെ എവിടെയെങ്കിലും ഒരു സൈഡിലേക്ക് ഇതാണ്ട് ഈ കാണുന്നതെന്ന് പറയുന്നതാണ്. ഇത് സ്പീഡ് അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമല്ല, കാലിൽ നമ്മുടെ ലോഡ്, അതായത് കുറച്ച് ലോഡ് കൂട്ടി നമുക്ക് ചവിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ല ഫ്രീ ആയിട്ട് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ സാധ്യമായ രീതിയിൽ തൽക്കാലം ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ആ രീതിയിലൊക്കെ അതിനെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ലോഡ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതേ കണ്ട ഇപ്പോൾ അല്പം ലോഡ് കൂട്ടിയാണ് എടുത്തേക്കുന്നത്. ഇനി അത് കുറയ്ക്കാൻ നോക്കുക. കണ്ട, അത് പ്ലസ് മൈനസ് കൊടുത്തിട്ടുണ്ട്, അതനുസരിച്ചിട്ട് ആ ലോഡിന് വ്യത്യാസം വരും. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മുടെ വീട്ടുകളിലൊക്കെ ഇത് വാങ്ങിച്ചു വെക്കുന്ന ഏറ്റവും എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാവും. ഇപ്പം തന്നല്ല, ലേഡീസിനെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ, ഇപ്പോൾ എല്ലാവരും Cycle ചവിട്ടാൻ അറിയാവുന്ന ആൾക്കാരായിരിക്കില്ല. എന്നുള്ള കുട്ടികൾക്കൊക്കെ അറിയാം. നമ്മുടെ വീട്ടിലുള്ള അമ്മമാർക്കൊക്കെ ഒരുപക്ഷേ Cycle ചവിട്ടാനൊന്നും അറിയത്തില്ല. ഇതേലെ ഒരു മെഷീൻ വാങ്ങിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസിയായ രീതിയിൽ അവർക്കിതൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, ഇപ്പോൾ ഈ ഒരു കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കണം എന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം എൻ്റെ വീടിനടുത്ത് ഇങ്ങനൊരു കടയുണ്ടായതിൻ്റെ പേരിലാണ് ഞാനിത് വാങ്ങിയത്. ഓൺലൈൻ വാങ്ങിച്ചാൽ എനിക്ക് തോന്നുന്നു, ഞാൻ വീണ്ടും പറയുന്നു, ഓൺലൈൻ വാങ്ങിച്ചാൽ മിക്കവാറും ഇത് പാർട്സ് പാർട്സേ വരാൻ സാധ്യതയുള്ളൂ. അങ്ങനെ പാർട്സ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ പോലെ മാനുവൽ നോക്കിയിട്ട് നമ്മൾ A to Z നോക്കി അത് ഫിറ്റ് ചെയ്യണം. പക്ഷേ തൊട്ടടുത്ത് ഇതുപോലുള്ള കടകളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു പക്ഷേ എന്താ പറയുന്നത്, ഇത് വാങ്ങിക്കാം. വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർ ഓരോ കടകളിലും ഓരോ രീതിയാണ്. ചില കടയിലാണെങ്കിൽ ഫ്രീ ഡെലിവറി ആവും, ചില കടയിലാണെങ്കിൽ അവർ എന്താ പറയുക, അതിന് ചാർജ് ഈട് ചെയ്യുമായിരിക്കും എന്നൊന്നുള്ള അറിയില്ല അതിനെക്കുറിച്ച്. എന്തായാലും ഞങ്ങളുടെ അടുത്തുള്ള ആ ഒരു കടയിൽ ഞങ്ങൾക്ക് ഫ്രീ ഡെലിവറി ആയിരുന്നു. ആ ചേട്ടായി എന്തായാലും നമ്മുടെ അവിടെ തന്നെ ഒരു ഓട്ടോയിൽ അറേഞ്ച് ചെയ്ത് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ട് തന്നു. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ സത്യം പറഞ്ഞാൽ രാവിലെ എണീറ്റൊന്നും നടക്കാം എന്ന് വിചാരിച്ച് ഞാനിപ്പോൾ മൊത്തവും തെരുവ് പട്ടികളുടെ വലിയ പ്രശ്നം. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഒരു വൈകിട്ടാണ് നോക്കുന്നതെങ്കിൽ പന്നിയുടെ ശല്യം. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, നമുക്ക് നടക്കാനിറങ്ങിക്കഴിഞ്ഞാൽ അത് വളരെ ഒരു അപകടം പിടിച്ച ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. പ്രത്യേകിച്ച് ലേഡീസിനെ സംബന്ധിച്ച് അവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഈ വാങ്ങി എന്ന് പറയുന്നത് 15,000 രൂപയ്ക്കാണ് വാങ്ങിയത്. GST ഉൾപ്പെടെയാണ് 15,000 രൂപ. അതിനകത്ത് കിടന്നിരുന്ന പ്രൈസ് എന്ന് പറയുന്നത് 17,500 ആയിരുന്നു. അപ്പോൾ ഓഫർ കഴിഞ്ഞിട്ടാണ് 15-ന് തന്നു എന്ന് പറഞ്ഞത്. അത് മാത്രമല്ല, ഫ്രീ ഡെലിവറി ആയിരുന്നു. ഈ സാധനം ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്നതിന് പ്രത്യേകിച്ച് പൈസയോ കാര്യങ്ങളൊന്നും ആയില്ല. എല്ലാം കൂടെ 15,000 രൂപയ്ക്കാണ് ഞങ്ങളിത് വാങ്ങിയത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക. നല്ലൊരു ഇൻഫർമേഷനായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ കരുതുന്നത്. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരു ഓണാശംസകളൂടെ നേരുകയാണ്.